Malayalam Bigg Boss season 7 live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ ജയിൽ നോമിനേഷൻ നടക്കുകയാണ്. Akbar ആണ് അവസാനത്തെ നോമിനേഷൻ ചെയ്യാൻ വന്നിരിക്കുന്നത്. Akbar ഇന്റെ ഫസ്റ്റ് നോമിനേഷൻ Anumol തന്നെയാണ്. കാരണം വേറൊന്നുമല്ല, കഴിഞ്ഞ ദിവസം പാവശാസ്ത്രം എന്ന ടാസ്കിനിടയിലുണ്ടായ ആ ഒരു പ്രശ്നം കൊണ്ട് തന്നെയാണ് Akbar അനുമോളെ നോമിനേറ്റ് ചെയ്യുന്നത്. Akbar ആ ഒരു പ്രശ്നം കൊണ്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. Akbar ഇപ്പോൾ നോമിനേഷന്റെ സമയത്ത് പറയുന്നത്, വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടനോട് ഞാൻ ഈ കാര്യം പറയും, ലാലേട്ടന്റെ മുമ്പിൽ വെച്ച് Anumol എന്നോട് മാപ്പ് പറയണം. Akbar ഇനോട് Anumol മാപ്പ് പറയുന്നത് വേറൊന്നിനുമല്ല, കഴിഞ്ഞ ദിവസം പാപശാസ്ത്രം എന്ന ടാസ്കിൽ അനുമോളുടെ പുറകിലായിട്ടാണ് Akbar നിന്നത്. ടാസ്കിനിടയിൽ Akbar അനുമോളെ തട്ടി, Akbar അനുമോളുടെ ദേഹത്തേക്ക് ചാരിക്കിടക്കുകയായിരുന്നു. ഇഞ്ചുറി ഉണ്ടായെന്നാണ് Anumol പറയുന്നത്. ആ ദേഷ്യത്തിൽ Anumol Akbar ഇനെ ഒരു വാക്ക് വിളിച്ചു. അതെന്താണെന്ന് നമുക്ക് ലൈവിൽ നിന്നും വ്യക്തമല്ല, കാരണം മ്യൂട്ട് ചെയ്താണ് കേൾപ്പിച്ചിരിക്കുന്നത്. പക്ഷേ അതൊരു വൃത്തികെട്ട വാക്കാണെന്ന് അവിടെ കൂടി നിന്നവരൊക്കെ പറയുന്നുണ്ടായിരുന്നു. Noora വരെ പറയുന്നുണ്ടായിരുന്നു Anumol അങ്ങനെ വിളിക്കാൻ പാടില്ല എന്ന്. Anumol അങ്ങനെ Akbar ഇനെ വിളിച്ചതിനാണ് Akbar ഇപ്പോൾ Anumol മാപ്പ് പറയണമെന്ന് പറയുന്നത്. കൂടാതെ ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ വെച്ചാണ് Anumol Akbar ഇനെ ഇങ്ങനെ വിളിച്ചിരിക്കുന്നത്. Akbar ഇന്റെ ഫാമിലിയും കാണുന്ന ഒരു പ്രോഗ്രാം തന്നെയാണിത്. അതുകൊണ്ട് തന്നെ Akbar ഇന്റെ ക്യാരക്ടറിന് കോട്ടം തട്ടുന്ന രീതിക്കാണ് അനുമോളുടെ പ്രവൃത്തിയെ Akbar കാണുന്നത്. പിന്നെ ടാസ്കിനിടയിൽ Anumol ജെൻഡർ കാർഡ് യൂസ് ചെയ്തെന്നും Akbar പറയുന്നു. ടാസ്കിൽ ആൺ പെൺ എന്ന് വ്യത്യാസമൊന്നുമില്ല. ടാസ്ക് എല്ലാവരും ജയിക്കാൻ വേണ്ടി തന്നെ കളിക്കുന്നതാണ്. അവിടെ ജെൻഡർ കാർഡ് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അനുമോൾക്ക് ആ ടാസ്കിനിടയിൽ ഡിസ്കംഫർട്ടായി തോന്നുകയായിരുന്നെങ്കിൽ Anumol Akbar ഇന്റെ അടുത്ത് നിന്ന് മാറി നിൽക്കണമായിരുന്നു. ഇഞ്ചുറി ആയാലും കുഴപ്പമില്ല, ടാസ്ക് ചെയ്യണമെന്ന് അനുമോൾക്ക് വാശിയുള്ളത് പോലെ തന്നെ ആയിരിക്കും എല്ലാവർക്കും ടാസ്ക് കംപ്ലീറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളത്. Anumol വിളിച്ച ആ ഒരു കാര്യം Akbar ഇന് ഫീലായെന്നും അതെന്തായാലും ലാലേട്ടനോട് പറയുമെന്നും ഓൾറെഡി ഇന്നലെ തന്നെ Akbar Adhila യോട് പറഞ്ഞിരുന്നു. ഗെയിമിനെ ഞാൻ ഗെയിമായിട്ടാണ് കാണുന്നത്. ഗെയിമിൽ പറയുന്ന പല കാര്യങ്ങളും ഞാൻ പേഴ്സണലായി എടുക്കാറില്ല. പക്ഷേ ഈ ഒരു കാര്യം, Anumol എന്നെ വിളിച്ച ഈ ഒരു വാക്ക് എനിക്ക് ഫീലായി. ഞാനിത് ലാലേട്ടനോട് പറയും. Anumol എന്നോട് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് മാപ്പ് പറയണമെന്ന് തന്നെയാണ് Akbar ഇന്റെ ആവശ്യം. ഇതേ തരത്തിലുള്ള ക്യാരക്ടർ അസാസിനേഷൻ തന്നെയാണ് Lakshmi ഒനീലിനെതിരെ നടത്തിയത്. എന്തായാലും ഇത്തവണ Akbar അനുമോളെ ശക്തമായി തന്നെ എതിരിടുകയാണ്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.